മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്ന ഏതൊരാളും നിർബന്ധമായിട്ടും ചെക്ക് ചെയ്യേണ്ട രണ്ട് കോഡുകളെ പറ്റിയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയുന്നത്. നിങ്ങൾക്ക് എല്ലാ ദിവസവും ഈ കോഡ് ചെക്ക് ചെയ്യാൻ കഴിയുന്നെങ്കിൽ അത് ഏറ്റവും നല്ലതാണ്. കാരണം നിങ്ങളുടെ ഫോണുകൾ ആരെങ്കിലും ഡൈവേർട്ട് ചെയ്തോ അല്ലെങ്കിൽ ഹാക്ക് ചെയ്തോ ഉപയോഗിക്കുന്നെങ്കിൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റും. വളരെ പ്രധാനപ്പെട്ട സെറ്റിങ്സാണ്. കാരണം ഇന്ന് ഏറ്റവും കൂടുതൽ ഹാക്കിങ് നടക്കുന്നത് കോൾ ഡൈവേർഷൻ വഴിയാണ്. നമ്മളറിയാതെ നമ്മുടെ കോളുകളും നമ്മൾ സംസാരിക്കുന്ന കാര്യങ്ങൾ രഹസ്യമായിട്ട് പലരും ടാപ്പ് ചെയ്തും എടുക്കാറുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാനുള്ളൊരു സെറ്റിങ്സാണ്. നമ്മുടെ ഫോണിൻ്റെ ഡയലർ ഓപ്പൺ ചെയ്യുക, അതിൽ *#62# എന്ന് ഡയൽ ചെയ്യുക. ശ്രദ്ധിക്കുക, *#62# എന്ന് ഡയൽ ചെയ്യുക. ഇങ്ങനെ ഡയൽ ചെയ്യുന്ന സമയത്ത് നമ്മുടെ കോളിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഇവിടെ വരുന്നതായിരിക്കും കേട്ടോ. ഇവിടെ ഫുൾ ഡീറ്റെയിൽസ് വന്നിട്ടുണ്ട്. ഇവിടെ നിങ്ങൾ കോൾസ്, SMS അതെല്ലാം not forwarded ആണോ എന്ന് ചെക്ക് ചെയ്യുക. പക്ഷേ ഏറ്റവും മേളിലായിട്ട് നിങ്ങൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാം വോയിസ് ഫോർവേഡഡ് എന്ന് പറഞ്ഞിട്ടൊരു പ്ലസ് കഴിഞ്ഞിട്ടൊരു നാലക്ക നമ്പർ കാണിക്കുന്നുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. അത് വോയിസ് കോൾ നമ്പറാണ്. നമ്മൾ ഏതെങ്കിലും ഒരു അവസരത്തിൽ not reachable ആണെങ്കിൽ നമുക്ക് SMS ആയിട്ട് വോയിസ് മെയിൽ കിട്ടാനുള്ള കസ്റ്റമർ കെയറിൻ്റെ സെറ്റിങ്സാണ്. അത് ടെൻഷൻ അടിക്കേണ്ട. ബാക്കിയെല്ലാം not forward ആണെന്ന് ചെക്ക് ചെയ്യുക. ഇനി ഈ കോഡ് കിട്ടാത്ത ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾ രണ്ടാമതൊരു കോഡ് ഡയൽ ചെയ്ത് നോക്കുക. വീണ്ടും ഫോണിൻ്റെ ഡയലർ ഒന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തിട്ട് അതിൻ്റെ അകത്ത് *#21# എന്ന് ഡയൽ ചെയ്യുക. ശ്രദ്ധിക്കുക, *#21# എന്ന് ഇവിടുന്ന് ഡയൽ ചെയ്യുക. നമ്മുടെ സിമ്മിലെ കോൾ ഫോർവേഡിങ്ങിൻ്റെ ഫുള്ള് ഡീറ്റെയിൽസ് ഇവിടെ കാണാൻ കഴിയുന്നതായിരിക്കും. ഇവിടെ കണ്ടോ, ഫുള്ള് ഡീറ്റെയിൽസ് വന്നിട്ടുണ്ട്. ഇതിൽ എല്ലാം ചെക്ക് ചെയ്ത് നോക്കുക. വോയിസ്, വീഡിയോ, SMS എല്ലാം not forwarded ആണെന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഏതെങ്കിലും ഒന്ന് ഫോർവേഡഡ് ആയിട്ട് ഒരു പത്തൊക്കെ നമ്പർ കാണിച്ചിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നിങ്ങളത് ഡിലീറ്റ് ചെയ്യണം. നേരെ കോൾ സെറ്റിങ്സിൽ പോയിട്ട് കോൾ ഫോർവേഡിങ് ചെക്ക് ചെയ്യുക. അതിൽ നമ്പർ എടുത്ത് ഡിലീറ്റ് ചെയ്ത് കളയുക. അപ്പോൾ ഇത് വളരെ പ്രധാനപ്പെട്ട രണ്ട് കോഡുകളാണ്. ഇത് നിങ്ങൾ എല്ലാ ദിവസവും ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ കോൾസ് ആരെങ്കിലും ഹാക്ക് ചെയ്തിട്ടുണ്ടോ, ഫോർവേഡ് ചെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ മിസ്യൂസ് ചെയ്യാൻ വേണ്ടി എന്തെങ്കിലും ഉടായ്പകൾ ചെയ്തു വെച്ചിട്ടുണ്ടോ എന്ന് നമുക്കറിയാൻ പറ്റും. അപ്പോൾ നിർബന്ധമായിട്ട് ഈ രണ്ട് കോഡുകൾ പരിശോധിക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതേപോലെ ചാനൽ ആദ്യമേ കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.